പ്രിയ ുഹൃത്തുക്കൾക്ക് നമസ്കാരം നാലു വർഷങ്ങളുടെ കാത്തിരിപ്പിന് അവസാനം ഭീമനോട് ദ്രൗപദി പറയുന്നു മലമുകളിലെ പഞ്ചവർണ്ണ പൂക്കൾക്ക് നല്ല മണം സ്വർഗത്തിലെ സന്താനപൂക്കളെക്കാൾ മനോഹരങ്ങളാണത്രയാവ അവിടെ ഒന്ന് ഒരിക്കൽ നമുക്കവിടെ വിശ്രമിക്കാം നാളെ അവസാനിക്കുന്നു രാജാവിന്റെ മത്സരം ഭീമന്മാല കയറി കാട്ടുപൂക്കൾ കൊണ്ട് ദ്രൗപതിക്ക് വിശ്രമിക്കാൻ സ്ഥലമൊരുക്കി പിറ്റേന്ന് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഒരുക്കുന്ന ഭീമസേനന്റെ മുന്നിലേക്ക് കാട്ടരുവി പോലെ ആകെ ചിരിച്ചുകൊണ്ട് ദ്രൗപതി വന്ന് പറഞ്ഞു അർജുനൻ വന്നു വായിക്കാം പഞ്ചവർണ്ണ പൂക്കളുടെ മൂന്നാം അധ്യായം അതിനിടയ്ക്കൂടെ പറയട്ടെ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം വായിക്കാം ഞാനൊരു നായാട്ടിന് പുറത്തു പോയിരിക്കുകയായിരുന്നു തിരിച്ചെത്തിയത് ഒരു വിലാപവും ബഹളവും കേട്ടുകൊണ്ടാണ് അയൽക്കാരായിട്ട് കൃഷിജനങ്ങൾ ഗന്ധമാദനത്തിൽ ഒരേ ആപത്തും ഞങ്ങളെ തിരഞ്ഞു വരില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ കലാപം ഓടിയെടുത്ത് ഞാൻ കാണുന്നത് ദ്രൗപതിയെ ചുമലിൽ വലിച്ചിട്ട് നിൽക്കുന്ന ഒരു കാടനെ തടയാൻ പേരും ചേർന്ന് ശ്രമിക്കുന്നതാണ് സഹദേവൻ അവൻ്റെ ചവിട്ടേറ്റ് വീണിരിക്കുന്നു വീണെടുത്തു നിന്നും കാലെത്തിപ്പിടിച്ച സഹദേവനെ അവൻ വീണ്ടും ചവിട്ടി യുധിഷ്ഠിരൻ മുന്നിൽ നിന്ന് പറയുന്നു അഥമ ധൈര്യമുണ്ടെങ്കിൽ ഒരു ആയുധം എനിക്ക് തന്നു യുദ്ധം ചെയ്ത് തോൽപ്പിച്ച ശേഷം സ്ത്രീയെ കൊണ്ടുപോകും അതാണ് ധർമ്മം മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ ഞാൻ ചിരിച്ചു പോകുമായിരുന്നു പിന്നിൽ നിന്ന് ആക്രമിക്കാൻ പഴുത് നോക്കി നിൽക്കുന്ന നകുലനെ ഇടം തിരിഞ്ഞ് അവൻ അടിച്ചു വീഴ്ത്തി ആയുധമില്ല പക്ഷേ കാട്ടാളൻ ശക്തൻ തന്നെ ഞാൻ സന്തോഷിച്ചു ഈ നീണ്ട യാത്രകൾക്കിടയിൽ ദ്വന്ദ്യുദ്ധത്തിനെ പറ്റിയ ഒരു പ്രതിയോഗി വേണ്ടത്ര കാരണങ്ങളുമായി ഇതാ മുന്നിൽ അവനും തനിക്ക് ചേർന്ന എതിരാളി എത്തിക്കഴിഞ്ഞു എന്ന് മനസ്സിലായി അവൻ പിടുത്തം വിട്ടു ദ്രൗപതി സ്വതന്ത്രയായി യുധിഷ്ഠിരൻ ശപിച്ചു ദ്രൗപതിയെ തൊട്ട നീ നശിച്ചു പോകട്ടെ നീണ്ട നാവ് നീട്ടി അവൻ ചിറിയൊന്ന് നക്കിത്തുടച്ചു എന്റെ സമീപനം അറിയാൻ വേണ്ടി അവൻ പകപ്പോടെ പക്ഷേ ഭയം ഒട്ടുമില്ലാതെ നിന്നു കയ്യിൽ മൂന്ന് മുഴൻ നീളം വരുന്ന നായാട്ടു കുന്തമാണുള്ളത് അത് മതി അവന്റെ നെഞ്ചി പിളർക്കാൻ വെറും കൈ കൊണ്ട് തന്നെ വേണ ഇവനെ വധിക്കാൻ എന്ന് വെച്ചു ഞാൻ കുന്തം സഹദേവന്റെ കാൽക്കലേക്കിട്ടു ആചാരവും പൂജയും പരസ്പര വന്ദനവുമില്ലാതെ യുദ്ധം വെറും കൈ പുരുഷനും പുരുഷനും തമ്മിൽ ജഡൻ എന്നായിരുന്നു അവൻ്റെ പേര് ആശ്രമങ്ങളിൽ നിന്ന് ഇതിനു മുമ്പും അവൻ സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമം നടത്തിയിട്ടുണ്ട് അതൊക്കെ പിന്നീട് അറിഞ്ഞു ജ്യേഷ്ഠനും അനുജന്മാരും നോക്കി നിൽക്കുന്ന ആ യുദ്ധത്തിൽ നാലൻ ചെടികൾ ഞാൻ ഏറ്റുവാങ്ങിയത് അവന്റെ കരബലമറിയാൻ മാത്രമായിരുന്നു ഭീതി നിറഞ്ഞ ഒരു വിലാപം ദ്രൗപദി കടിച്ചമർത്തുന്നു ശരി നിനക്ക് കാണാൻ ഒരു യുദ്ധം അടിച്ചു കയറിയ കാടിൻ്റെ മുമ്പിൽ ഞാൻ ഒതുങ്ങി പിന്നിലേക്ക് മാറി പിന്നെ ആക്രമണം തുടങ്ങി നെഞ്ചത്തും കഴുത്തു ലക്ഷ്യം നോക്കിയും ഞാൻ ഇടിച്ചു ആശ്രമത്തിൻ്റെ സമീപം വരെ അവനെ ഇടിച്ച് പിന്തള്ളിക്കൊണ്ട് നീങ്ങി പിന്നെ കണ്ടനാളത്തിലേക്ക് ഉന്നം വെച്ചു ഉയർന്നു പൊങ്ങിയപ്പോൾ തടുക്കാൻ അവൻ്റെ കൈ താണു ഞാൻ ഒരുക്കി നിർത്തിയിരുന്ന ഇടം കൈയാൽ പല കണ്ണിനിടിച്ചു പുളയിന്ന് വേദന കൊണ്ട് മുഖം പൊത്തി അവൻ നിന്നപ്പോൾ പിറകിൽ ചാടി കഴുത്തുകൂട്ടി പിടിച്ച് എന്റെ വളച്ച ചുമൽ താങ്ങാക്കി ഉയർത്തി മുന്നിലേക്കെറിഞ്ഞു മലർന്നു വീണ ജഡൻ നിസ്സഹായനായിരുന്നു കൊല്ലുന്നതാണ് ഇനിയത്തെ അഭ്യാസം അർത്ഥബോധാവസ്ഥയിലെത്തി പരിസരം മറന്ന് അലറേണ്ട നിമിഷം എന്നെ നോക്കിക്കൊണ്ട് യുധിഷ്ഠിരനും ദ്രൗപദിയും നിൽക്കുന്നുണ്ട് കഴുത്തോ നട്ടല്ലോ ഓടിക്കും മുമ്പ് മാംസപേശികളിൽ അസ്ഥികളിൽ പടരുന്ന ആവേശത്തിന്റെ കൊടുങ്കാറ്റ് ഉയർന്നില്ല കാഴ്ചക്കാർക്ക് വേണ്ടിയുള്ള കൊല്ലലാണ് ഞാൻ കൈ തളർത്തിയിട്ടു നിന്നു പയ്യ വീണെടുത്ത് നിന്ന് ജനൻ പതുക്കെ എഴുന്നേറ്റപ്പോഴും ഞാൻ അനങ്ങിയില്ല അവൻ എൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് തന്നെ സാവധാനം പിന്നിലേക്ക് നടന്നു പിന്നെ ഓടിയകന്നു എൻ്റെ മുഖത്ത് നഖം തട്ടിയ ഒരു പോറൽലുണ്ടായിരുന്നു വാരിയല്ലിൽ ഒരു മുഴുങ്കൈ വീണ നീലിച്ച പാടും ആശ്രമവാസികൾ അറിഞ്ഞു സ്ഥലത്തെത്തി ജടനെ വിട്ടത് ശരിയായില്ല എന്ന് ചിലർ കുറ്റപ്പെടുത്തി അവന് മായാവിദ്യകൾ അറിയാം ബ്രാഹ്മണ വേഷത്തിൽ ഭിക്ഷയ്ക്കെന്നും പറഞ്ഞ ആശ്രമങ്ങളിൽ ചെന്നാണ് അത്യാചാരങ്ങൾ നടത്തുന്നതെന്നും അവർ പറഞ്ഞു ദ്രൗപദി ഒരു പേടി സ്വപ്നത്തിൽ നിന്നുണർന്ന പോലെ എൻ്റെ സമീപത്തേക്ക് വന്നു കൊല്ലാതെ വിട്ടുകളഞ്ഞതിനെ പറ്റി എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതി എവിടെയും ദ്രോഹിക്കാൻ കാട്ടാളവർഗ്ഗമുണ്ട് യുധിഷ്ഠിരൻ പറഞ്ഞു അപ്പോൾ നടന്നെടുക്കുന്ന ഘടോൽക്കജനെ കണ്ട് നകുല സഹദേവന്മാരെ നോക്കി വലുതാവുമ്പോൾ ഇവനും എന്താവുമെന്ന് ആരറിഞ്ഞു ഘടോൽഖജൻ സഹദേവനുമായി സംസാരിച്ചു നടന്ന സംഭവം അറിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ജഡൻ നിഷാദനല്ല അസുരഗോത്രനാണ് അവനെ ഞാൻ കാണുന്നുണ്ട് എല്ലാം ഒന്ന് തന്നെ ബ്രാഹ്മണദ്രോഹം പൂജാവിഘ്നം പരസ്ത്രീ മോക്ഷണം ഗോഹത്യ എല്ലാവരും ഒന്ന് തന്നെ ഒരു വൃദ്ധ ബ്രാഹ്മണൻ പറഞ്ഞു കാട്ടിൽ നിന്ന് ഇനിയും ജനൻ സംഘമായി വന്നാലോ എന്ന് മറ്റൊരാൾ ഭയം പ്രകടിപ്പിച്ചു ആഷ്ടിക്ഷണന്റെ ആശ്രമത്തിലേക്ക് മാറാമെന്ന് ചിലർ നിർദ്ദേശിച്ചു അവിടെ രണ്ട് പുൽക്കൂടിലുകൾ പിറ്റേന്ന് തന്നെ കെട്ടാമെന്ന് ചിലർ വാഗ്ദാനം ചെയ്തു പിറ്റേന്ന് തോളത്ത് മഴുവും വള്ളിക്കയറുകളുടെ വളയങ്ങളുമായി ഖടോൽക്കജനും സംഘവും കയറി വന്നു കാട്ടാളന്മാർ ആക്രമിക്കാൻ വരുന്നുവെന്ന് ബഹളം കേട്ട് പുറത്തു വന്നപ്പോൾ ഘടോൽക്കജൻ തന്നെയാണ് അവർ മുമ്പിലെത്തിയപ്പോൾ ഘടോൽക്കജൻ പറഞ്ഞു ദ്രൗപദിയുടെ മുമ്പിൽ അവൻ വിനയപൂർവ്വം വന്ദിച്ച് വലിയൊരു കൈതോല കെട്ടിവെച്ച് എന്നെ തൊഴുത് വന്ന പോലെ സംഘത്തെ കൂട്ടി നടന്നു കാട്ടുവെള്ളരിയാവും സഹദേവൻ അതും പറഞ്ഞു കുനിഞ്ഞ് ഓലക്കെട്ട് തുറന്നപ്പോൾ പതുക്കെ നിലവിളിച്ചു ഞങ്ങൾ കണ്ടു ചോര അപ്പോഴും പൊടിയുന്ന ജഡൻറെ തല പുതിയ സങ്കേതം കുറേ കൂടി ജലനിവിടമായിരുന്നു ഭക്ഷണത്തിന് ആശ്രമവാസികളെ തന്നെ ആശ്രയിക്കണം കാട്ടിൽ നിന്ന് അകന്ന സ്ഥലം നായാടാൻ പറ്റിയ പക്ഷികളും കുറവ് സന്ധ്യയ്ക്ക് പുതിയ പ്രദേശങ്ങളെ ചുറ്റു നടന്നു ഞാൻ തിരിച്ചെത്തിയപ്പോൾ ദ്രൗപതി ഞങ്ങളുടെ കുടിലിൽ നകുലിനു സഹദേവനുമായി എന്തോ പറഞ്ഞിരിക്കുന്നു എന്നെ കണ്ടപ്പോൾ ഓരോ കാരണം പറഞ്ഞ് രണ്ടുപേരും പുറത്തുപോയി ഞാനും പുറത്തു കടന്നു ദ്രൗപതി മണം പിടിച്ചുകൊണ്ട് പറഞ്ഞു നല്ല മണം ഞാനൊരു ഫലിതം പറഞ്ഞു ഒരുപക്ഷെ ദ്രൗപതി വിയറക്കുകയാവും അത് ആസ്വദിച്ച് രസിച്ചുകൊണ്ട് ദ്രൗപതി മുന്നിലെ മലയുടെ ശിഖിരത്തിലേക്ക് നോക്കി ആ ശൈലാഞ്ചലത്തിൽ മുഴുവൻ എന്താണെന്നറിയാമോ സൗഗന്ധികം അല്ല വെറുതെ പറയുകയല്ല ആശ്രമവാസികൾ മുഴുവൻ പറയുന്നത് കേട്ടു പഞ്ചവർണ പൂക്കൾ സ്വർഗത്തിലെ സന്താനപൂക്കളേക്കാൾ മനോഹരമാണത്രേ ഇവിടുത്തെ പഞ്ചവർണ പൂക്കൾ സൗഗന്ധികം പറിച്ചെടുക്കാൻ പോയി ഒരു രാത്രി കുന്തമുനകളിൽ കിടന്നുറങ്ങിയത് അത്ര പഴയ അനുഭവമല്ല നമുക്കതിൻ്റെ മുകളിൽ കയറിയിരുന്ന് ചുറ്റും കാണണം മഹാമേരുവരെ കാണാമത്രേ അതിന് ഞാൻ സന്നദ്ധനാണ് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ മുകളിലെന്ന് നോക്കൂ നാളെ ആവട്ടെ നാളെ അല്ല അതിനടുത്തന്നാൾ നാളെ അവസാനിക്കുന്നു രാജാവിന്റെ വത്സരം പിറ്റേന്ന് ഞാൻ പ്രയാസപ്പെട്ട് മല കയറി ഗതയെടുത്തിരുന്നു ബില്ലും അമ്പും കൂടി എടുത്താലോ എന്നാലോചിച്ചു പിന്നെ വേണ്ടെന്ന് വെച്ചു നാലഞ്ച് നാലഞ്ചടുപ്പുകൾ കണ്ടു ചാരത്തിന്റെ ചൂടങ്ങിയിട്ടില്ല കന്മതംമെടുക്കാൻ വരുന്ന കാട്ടുവർഗക്കാർ ആരെങ്കിലും ആയിരിക്കുമെന്ന് ഊഹിച്ചു ചുറ്റും നോക്കിയപ്പോൾ പഞ്ചവർണ്ണ പൂക്കളില്ല മഹാമേരു കാണാനുമില്ല എങ്കിലും ശിഖിരത്തിൽ നിന്നുള്ള കാഴ്ച മനോഹരമായിരിക്കുന്നു മഞ്ഞിറങ്ങുന്ന താഴ്വാരങ്ങൾ മേഘമാലകൾ കളിച്ചു കയറുന്ന മലനിരകൾ പാറകൾക്ക് പിന്നിൽ എവിടെയോ അവർ മറഞ്ഞിരിക്കുകയായിരുന്നു ശത്രുവല്ലെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു അപ്പോൾ ഓരോരുത്തരായി പുറത്തു വന്നു കുബേരൻ്റെ ആശ്രിതർ തന്നെയായിരുന്നു അവരും മണിമാൻ എന്ന വേടത്തലവനും സംഘവും അടുത്ത കുറെ ദിവസങ്ങൾ ശൈലാഞ്ചലത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു അവിടെ ഞങ്ങൾക്ക് പാണ്ഡവന്മാർക്ക് ചില ബലികർമ്മങ്ങൾ നടത്താനുണ്ടെന്ന് ഒരു കാരണവും പറഞ്ഞു അവർ സംശയിച്ചപ്പോൾ ഞാൻ സ്വരം മാറ്റി കുബേരന്റെ വേട്ടക്കാരോട് ബലപ്രയോഗം നടത്താൻ എനിക്കിഷ്ടമല്ല അതിൻ്റെ ആവശ്യം വരാതെ നോക്കാൻ നിങ്ങളും സഹായിക്കണമെന്ന് മാത്രം മണിമാൻ അപ്പോഴും ഒരു വെല്ലുവിളിയുടെ ഭാവത്തിൽ നിന്നു ജഡനെ കേട്ടിട്ടുണ്ടോ ജഡനെ അവർക്കറിയാം അവന്റെ ദേഹം കഴിവന്മാർ തിന്ന് തീർന്നിട്ടില്ല അവനോട് ദ്വന്ദ്യുദ്ധം ചെയ്തത് ഞാനാണ് ഭീമസേനൻ നയത്തിന്റെ ഭാഷയേക്കാൾ ഗുണം ചെയ്യും പതിവായി ഞങ്ങൾ ദ്വന്ദ്യുദ്ധത്തിൽ പറയാറുള്ള ഈ വെല്ലുവിളി അവസാനത്തെ വിജയമാണ് ഞങ്ങൾ എടുത്തു പറയുക പതിവ് മണിമാനും സംഘവും ശിഖിരമൊഴിഞ്ഞു പോകാമെന്ന് സമ്മതിച്ചു അവരുടെ സഹായത്തോടെ ദ്രൗപതിക്ക് വിശ്രമിക്കാൻ പറ്റിയ സ്ഥലമൊരുക്കി കാട്ടുപുല്ലികൾ വിരിച്ചു മുകളിലേക്ക് സൗകര്യമായി കയറാൻ വേണ്ടി കന്മഴുകൊണ്ട് പടവുകൾ വെട്ടി ഇരുട്ട് പരക്കാൻ തുടങ്ങിയപ്പോഴാണ് ഒരുക്കങ്ങൾ അവസാനിപ്പിച്ചത് പിറ്റേന്ന് ഉദ്ാസ യാത്രയ്ക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ പൊതിഞ്ഞുകെട്ടി മലമുകളിലെ ഏകാന്തതയിൽ ദ്രൗപതിയും ഞാനും മാത്രം ഇത് മറ്റൊരു പ്രാന്തൻ സ്വപ്നമല്ല ദ്രൗപതിക്ക് അവൾ തന്നെ നിർദ്ദേശിച്ച സ്ഥലം മുകളിൽ എത്തുമ്പോൾ പഞ്ചവർണ പൂക്കളുടെ കാര്യം ദ്രൗപതി വിസ്മരിക്കും അവളെ ഉണർത്താൻ മോഹിനി സിംഖികയായി മാറുന്നത് കാണാൻ ഏത് യുദ്ധകഥയാണ് ഇനി പറയേണ്ടത് അപ്പോൾ ആകെ ചിരിച്ചുകൊണ്ട് ഒരു കാട്ടരുവി പോലെ ദ്രൗപദി വരുന്നു അർജുനൻ വന്നു അർജുനൻ വന്നു അറിഞ്ഞില്ലേ മലമുകളിലേക്ക് വേണ്ടി കെട്ടിവെച്ച പാണ്ഡങ്ങൾ നോക്കി എന്തോ ആലോചിച്ചു ഇന്ന് രാത്രി നമുക്ക് അർജുനന്റെ വിവരങ്ങൾ കേട്ടിരിക്കാം ഞാൻ പുറത്ത് കെട്ടിയ ആയുധങ്ങൾ അഴിച്ചു നിലത്തിട്ടു അപ്പോഴേക്കും കുടിലിനു മുമ്പിൽ അർജുനൻ എത്തിക്കഴിഞ്ഞിരുന്നു നകുലനും സഹദേവനും അയാളെ പൊതിഞ്ഞുകൊണ്ട് കൂടെ അർജുനൻ എന്റെ പാദങ്ങൾ തൊട്ട് വന്ദിച്ചു ഞാൻ ചിരസിൽ ചുംബിച്ച് അവനെ അനുഗ്രഹിച്ചു സ്വീകരിച്ചു രാത്രിയിൽ പുറത്ത് തീക്കൂട്ടത്തിന് ചുറ്റും ഞങ്ങളെല്ലാം അർജുനന്റെ വിശേഷങ്ങൾ കേട്ടിരുന്നു പുതിയ ആയുധങ്ങളെ പറ്റിയാണ് ആദ്യം പറഞ്ഞത് സർപ്പവിഷം മുനയ്ക്കുള്ളിൽ ഒളിപ്പിച്ച നാഗാസ്ത്രങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ലക്ഷ്യം കാണുമ്പോഴേക്കും ഭാസ്വരം കത്തുന്ന ആഗ്നേയം വേലിന്റെ തരത്തിൽ പാണിമുക്തത്തിൽപ്പെട്ട എതിരാളിക്കേറ്റില്ലെങ്കിൽ തിരിച്ചു വരാവുന്ന ശക്തികൾ ഒരിക്കൽ നിർണായക മുഹൂർത്തത്തിൽ മാത്രം ഉപയോഗിക്കാവുന്ന ആയസ കവചം കൂടി പിളർക്കുന്ന അമ്പുകൾ നകുലനെ കൊണ്ടുവന്നതൊക്കെ കാണാൻ ധൃതിയായി യുധിഷ്ഠിരൻ പറഞ്ഞു നാളെ ആവട്ടെ തീക്കുണ്ടത്തിൽ നകുലൻ പുതിയ വിറകിട്ടു കണ്ട നാടുകളിൽ എന്തെല്ലാം വിചിത്ര മനുഷ്യർ സ്ത്രീകൾ വേട്ടയാടുകയും ധാന്യ കൃഷികൾ ചെയ്യുകയും പുരുഷന്മാർ വീട്ടിനകത്തിരിക്കുകയും ചെയ്യുന്ന ദേശങ്ങൾ കൂടിയുണ്ടത്രേ ഒരിടത്ത് സ്വയംവരം ഭാഗ്യയോഗമാണ് വധു കുടിലിനകത്തിരിക്കുന്നു വിവാഹപ്രായമായ ആണുങ്ങൾ മറയിലൂടെ അകത്തേക്ക് അമ്പുകൾ നീട്ടുന്നു ഒരമ്പ് വധു പിടിക്കുന്നു ഭാഗ്യം അതിന്റെ ഉടമസ്ഥന് ഞങ്ങൾ ചിരിച്ചു യുധിഷ്ഠിരൻ പറഞ്ഞു ചിലപ്പോൾ നിർഭാഗ്യം മുടന്തരും അന്തരും ഒക്കെ ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കുമോ ദ്രൗപതി അന്വേഷിച്ചു ചില നാടുകളിലെ പ്രാർത്ഥനാ രീതികൾ കേട്ട് ഞങ്ങൾ അമ്പരന്നു ഇന്ദ്രനെയും അഗ്നിയെയും രുദ്രനെയും ആരാധിക്കാത്ത സ്ഥലങ്ങളുണ്ടത്രേ ലിംഗവും യോനിയും ചില ദേശക്കാർ ആരാധിക്കുന്നു എന്ന് കേട്ടപ്പോൾ ഞങ്ങൾ തരിച്ചിരുന്നു വഴിക്ക് പറയത്തക്ക ഏറ്റുമുട്ടലുകളൊന്നും അർജുനന് വേണ്ടി വന്നില്ല കാലകേയൻ എന്ന ഗോത്ര യുദ്ധം ചെയ്യേണ്ടി വന്നു ്രൗപതി ഇളകിയിരുന്നു അത് പറയൂ അർജുനൻ നിസ്സാരമായി അത് തള്ളി ഓ പറയാനൊന്നുമില്ല ഒരു ഗോത്രത്തലവൻ ഞാൻ അവനെ കൊന്നു കാലകേയൻ അത് മുഴുവൻ പറയൂ തീക്കുണ്ടത്തിൽ വിറകുകൾ മാറ്റിക്കൊണ്ട് കൂടുതൽ ജ്വലിപ്പിച്ച് ദ്രൗപദി കുറെ കൂടി അർജുനൻ്റെ മുഖം കാണാവുന്ന വിധം മാറിയിരുന്നു യുധിഷ്ഠിരൻ എഴുന്നേറ്റു നമുക്ക് കാമികത്തിലേക്കു തന്നെ തിരിച്ചു പോകണം കാമ്യകം രാജവീതികളുള്ള കാടായതുകൊണ്ട് ഹസ്തനപുരത്ത് നിന്നും പാഞ്ചാലത്തിൽ നിന്നും ആളുകൾക്ക് വരാൻ കൂടുതൽ സൗകര്യമുണ്ട് യാദവരുമായി ബന്ധപ്പെടാനും അവിടെയാണ് സൗകര്യം അദ്ദേഹം പോയപ്പോൾ അർജുനൻ തന്നെ മറ്റു ചിലർ വേട്ടയാടിയ കഥകൾ തുടങ്ങി കാട്ടാളരാണ് ഞാൻ ചെല്ലുന്നിടത്തെല്ലാം എന്നെ വേട്ടയാടുന്നതെങ്കിൽ അർജുനനെ സുന്ദരിമാരാണ് ദ്രൗപദി താല്പര്യമില്ലാതെ എഴുന്നേറ്റു അവൾ പോകുന്നത് കുടിലിനകത്തേക്കാണ് ഇന്ന് ഞാൻ അകത്ത് കിടക്കാൻ പോകുന്ന ദിവസമാണ് മദ്യമില്ലാത്തതിനാൽ അർജുനൻ ഖേദം പറഞ്ഞു ആശ്രമങ്ങൾ സോമമേ ഉള്ളൂ സുരയില്ല ഇവിടെ എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ ഞങ്ങൾ തീർത്ഥയാത്രക്കാരായിരുന്നു എല്ലാ പുണ്യതിർത്ഥങ്ങളും സന്ദർശിച്ചു ചില നാടുകളിൽ മദ്യമുണ്ടാക്കുന്ന രീതികളെ പറ്റിയാണ് പിന്നെ അർജുനൻ തുടങ്ങിയത് ദ്രൗപതി കാത്തിരിക്കുന്ന ഈ രാത്രിയിൽ പകുതിയും കഴിഞ്ഞിരിക്കും ഇപ്പോൾ യാമങ്ങൾ പോയതറിഞ്ഞില്ല നാലു വർഷത്തിന് ശേഷം വീണ്ടും ദ്രൗപതി ഞാൻ എഴുന്നേറ്റു കുടിലിലെത്തിയപ്പോൾ മങ്ങിയ ഇരട്ടിൽ അവൾ കിടക്കുന്നത് കണ്ടു ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു കുനിഞ്ഞ് നിന്ന് മുഖത്തു നോക്കിയപ്പോൾ നേരിയ മന്ദഹാസം ചുണ്ടുകളിൽ ഞാൻ തൊണ്ടയനക്കി വിളിക്കാൻ ഭാവിക്കുമ്പോൾ ദ്രൗപതി കണ്ണു തുറക്കാതെ പിറുപിറുർത്തു പറയൂ കാലഘേയവധം മുഴുവൻ പറയൂ ഞാൻ നിവർന്നു നിന്നു വേണ്ട എനിക്ക് രാത്രിയിൽ മനസ് അർജുനെ സ്വപ്നം കാണുന്ന അവളുടെ തണുത്ത ശരീരം വേണ്ട ഒരു പുൽപ്പായ എടുത്ത് പുറത്ത് തീക്കുണ്ടത്തിന് ചുറ്റും അനുജന്മാർ കിടക്കുന്നതിനിടയ്ക്ക് വിരിക്കാൻ സ്ഥലമന്വേഷിച്ച് ഞാൻ കുടിലിൽ നിന്നും പുറത്ത് കടന്നു പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അദ്ധ്യായം ഇവിടെ അവസാനിക്കുന്നു അടുത്ത അധ്യായമായി വേഗം എത്താം ദയവായി സപ്പോർട്ട് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ Mummy